ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടോ ചെയ്യുന്നത്. നമ്മൾ പോയത് സ്വപ്ന വെഡ്ഡിങ്സിലേക്കാണ്. അപ്പോൾ രണ്ട് സ്വപ്നയുണ്ട്. ഒരു പഴയ സ്വപ്ന, ഇതിപ്പോൾ പുതുതായിട്ട് തുടങ്ങിയിരിക്കുന്ന വെഡ്ഡിങ് സ്വപ്നയാണ്. നമ്മൾ അങ്ങോട്ടാണ് പോയത്. ധാവണി എന്ന ഒരു ലക്ഷ്യമാക്കിയാണ് നമ്മൾ അവിടെ ചെന്നതെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾ മൂലം നമുക്ക് അവിടെ നിന്ന് ധാവണി കിട്ടിയില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഓരോ ബഡ്ജറ്റ് ഇട്ടിട്ടാണ് അവിടെ പോയത്. പിന്നെ നമുക്ക് കളറ് കിട്ടിയില്ല, അതാണ് മെയിൻ. കളറ് കിട്ടാഞ്ഞത് കൊണ്ട് നമ്മൾ എടുത്തില്ല. നമുക്ക് ഒറ്റ പീസല്ല വേണ്ടത്, നമുക്ക് 4 പീസ് വേണമായിരുന്നു. അപ്പം അതിന് ഇപ്പം നമുക്ക് ബ്ലൗസ് ശരിയാകുമ്പോഴത്തേക്കും അതിന് ഷോള് ശരിയാകത്തില്ല, ഷോള് ശരിയാകുമ്പോഴത്തേക്കും അതിന് ബ്ലൗസ് ശരിയാകത്തില്ല. അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ വന്ന കാരണം നമ്മളത് സ്കിപ്പ് ചെയ്തു. പിന്നെ അവിടുന്ന് നമ്മൾ പഴയ സ്വപ്നയിലേക്ക് പോയി നോക്കിട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഒന്നും തന്നെ ഇല്ലായിരുന്നു. നമുക്ക് ബ്ലൗസ് സ്കേർട്ടിനും മെറ്റീരിയൽ ഉണ്ടായിരുന്നു, ധാവണിയായിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ബ്ലൗസിനുള്ള മെറ്റീരിയൽസ് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ അതേപോലെ തന്നെ തിരിച്ച് നമ്മൾ പുതിയ വെഡ്ഡിങ് സ്വപ്നയിലേക്ക് പോന്നു. പിന്നീട് നമ്മൾ സാരി നോക്കാനായിട്ടാണ് പോയത്. ഫാൻസി ആയിട്ടുള്ള കുറച്ച് സാരികൾ നമ്മൾ നോക്കി. അത് നമ്മൾ സ്കിപ്പ് ചെയ്തു. നമുക്ക് സാരി വേണ്ടെന്നുള്ള തീരുമാനത്തിൽ നമ്മളെത്തി. പിന്നെ നമ്മൾ ലിഫ്റ്റിൽ കയറി നമ്മൾ തേർഡ് ഫ്ലോർ ആയിരുന്നെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. നമ്മൾ പോയി ടോപ്പ് എടുത്തു. ടോപ്പ് നോക്കാനായിട്ടാണ് പോയത്. നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ടോപ്പാണ് നമ്മൾ ആദ്യമേ നോക്കിയത്. അത് നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ നമ്മൾ അതല്ല എടുത്തത്, നമ്മൾ വേറെ ടോപ്പാണ് എടുത്തത്. നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് 2-3 പേരുണ്ടായിരുന്നു കേട്ടോ. ആ ട്രഡീഷണൽ ആയിട്ടുള്ള ടോപ്പ് നമ്മൾ നോക്കിയിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇവിടെ വേറെ ടോപ്പ് കിടക്കുന്നതെന്ന് കണ്ടത്. നമ്മൾ നേരെ പോയി അതെടുത്തു. 3 കളറ്, നമ്മൾ ഒരേ ഡിസൈനിൽ 3 കളറായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. നമുക്ക് അതേപോലെ തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വന്നിരുന്നു. ഒരു കോഫി ബ്രൗൺ കളറായിരുന്നെന്ന് തോന്നുന്നു ഇപ്പം ആ കുട്ടിയുടെ കയ്യിലിരിക്കുന്നത്. ആ ഡ്രസ്സാണ് ഞാൻ ആദ്യം എടുത്തത്. പിന്നീട് എനിക്ക് ലാവൻഡർ കണ്ടപ്പോഴത്തേക്കും ഞാനത് ഫിക്സ് ചെയ്തു കേട്ടോ. ട്രയൽ ചെയ്തതിന് ശേഷമാണ് ഞാനത് ഫിക്സ് ചെയ്തത്. ഇതല്ല ഞാൻ എടുത്തത്, ലാവൻഡർ കളറാണ്. അപ്പോൾ ആദ്യം ചേച്ചി എടുത്ത ഇതാട്ടോ. ചേച്ചി പോയി ഇട്ട് നോക്കി, ട്രയൽ റൂമിൽ പോയി ഇട്ട് നോക്കിയപ്പോഴത്തേക്കും ചേച്ചിക്ക് കുറച്ച് വലുതായിരുന്നു. അത് നമുക്ക് അവിടെ വെച്ച് തന്നെ അവർ ഓൾട്ടർ ചെയ്ത് സെറ്റ് ചെയ്ത് തന്നിരുന്നു. ഓക്കെയാണ് ചേച്ചി. അപ്പോൾ അത് ഫിക്സ് ചെയ്തു. ധന്യ ചേച്ചി ചെയ്തത് ഈ കളറാണ് എടുത്തത്. അതിന് ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതിയായിരുന്നു, കയ്യിലൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ എടുത്ത ഇതാട്ടോ lavender colour. Coffee brown colour എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. ഇതായിരുന്നു കോഫി ബ്രൗൺ അല്ല, ഒരു മെറൂൺ കളറായിരുന്നു. അത് എനിക്ക് ഒത്തിരി ടോപ്പ് ഉള്ളത് കൊണ്ട് ഞാനത് എടുത്തില്ല, ലാവൻഡറാണ് എടുത്തത്.
അപ്പോൾ ചേച്ചിക്കൊരു കൺഫ്യൂഷൻ വന്നപ്പോഴത്തേക്കും ചേച്ചി മെറൂൺ കളർ ഇട്ട് നോക്കി. എന്നിട്ട് ചേച്ചി എടുത്തത് ബ്ലൂ തന്നെയാട്ടോ എടുത്തത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾക്ക് അവിടെ ആ രണ്ട് സ്റ്റാഫ് നമ്മളോട് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ചോദിച്ചു കേട്ടോ. നിങ്ങൾ യൂട്യൂബേഴ്സ് ആണോ, വീഡിയോ എടുക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചു. അങ്ങനെ അവർ നമ്മുടെ ചാനലൊക്കെ എഴുതിയെടുത്തു കേട്ടോ. ഏതാ ചാനലെന്നൊക്കെ നമ്മളോട് ചോദിച്ചു. അപ്പോൾ നമ്മൾ ചാനലൊക്കെ എഴുതി കൊടുത്തു കേട്ടോ, ഇതാ നമ്മുടെ ചാനലെന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല കുട്ടിയായിരുന്നു കേട്ടോ. നമുക്ക് നമ്മളുടെ കൂടെ നമ്മൾ ചെന്നപ്പോൾ തൊട്ട് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കാനൊക്കെ. അങ്ങനെ നമ്മളവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ നമുക്ക് പാൻറ് വേണമല്ലോ, പാൻറ് നോക്കുമായിരുന്നു. അതിനിടക്ക് ദർശൂട്ടൻ അവിടെ ഓടിക്കളിക്കുമായിരുന്നു. പുള്ളി ഫുൾ ഓട്ടമായിരുന്നു കേട്ടോ. അവിടെ ഒരു രക്ഷയില്ലായിരുന്നു, ഫുൾ ഓട്ടമായിരുന്നു. നമ്മൾ പിടിച്ചാലൊന്നും കിട്ടത്തില്ല, അങ്ങനെ ഓടിക്കളിക്കുമായിരുന്നു. പിന്നെ ഒരു വാവേനെ കണ്ടപ്പോൾ കുറച്ച് നേരം വാവയുടെയൊക്കെ കൂടെ നിന്ന് കളിച്ചു. ഇതാ കുട്ടി ബില്ല് കൊണ്ടുവന്ന് തന്നു കേട്ടോ നമുക്ക്. പിന്നെ ദർശൂട്ടന് നമ്മൾ രണ്ട് ബനിയനാട്ടോ എടുത്തത്. ജസ്റ്റ് വീട്ടിലിടാൻ മാത്രമായിട്ട് രണ്ട് ബനിയൻ എടുത്തു. അപ്പം നമ്മൾ ബില്ല് ഇവിടെ കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ വന്ന് നോക്കിയപ്പോഴത്തേക്കുമാണ് നല്ല നല്ല ടോപ്പുകൾ നമ്മളവിടെ കണ്ടു, ഗ്രൗണ്ടിൽ തന്നെ കണ്ടു. പക്ഷെ നമ്മൾ എടുത്തില്ല, നമ്മളപ്പോഴത്തേക്കും ബില്ല് ചെയ്യാൻ കൊടുത്തിരുന്നു. പിന്നെ ഇവിടെ ഡിസ്കൗണ്ട് സെയിൽ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒരു 3 ടോപ്പ് കൂടി എടുത്തു കേട്ടോ. നമ്മളെടുത്തതല്ലാണ്ട് നമ്മൾ 3 ടോപ്പ് കൂടി എടുത്തു. ദർശൂട്ടൻ ഫുൾ അവിടെ ഓടിക്കളിയായിരുന്നു. പിന്നെ ആ കുട്ടീനെ കണ്ടപ്പോഴത്തേക്കും ഓടി അതിന്റെ കയ്യിൽ കയറി. അങ്ങനെ അവരുടെയൊക്കെ ഫുൾ കമ്പനി ആയിരുന്നു കേട്ടോ പുള്ളി. നമ്മളുണ്ടായിരുന്നു, നമ്മൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. നമ്മൾ എല്ലാവരും ടയേർഡായി, ദർശൂട്ടന് വിശക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു, വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching Darshoos fun time.